1 കിലോയിലേറെ കഞ്ചാവുമായി യുവാവ് ഇരിട്ടി എക്സൈസിന്റെ പിടിയിൽ. 21-കാരനായ വയത്തൂർ സ്വദേശി അശ്വിൻ കെ ഷീജനാണ് പിടിയിലായത്. കഞ്ചാവ് വിൽപ്പന നടത്തുന്നവരിൽ പ്രധാനിയാണ് പിടിയിലായതെന്ന് ഇൻസ്പെക്ടർ ഇ പി വിപിൻ പറഞ്ഞു. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് ഇരിട്ടി എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ ഉളിക്കലിൽ നടത്തിയ പരിശോധനയിലാണ് ക്രൂസ് എന്ന പേരിൽ അറിയപ്പെടുന്ന വയത്തൂർ സ്വദേശി അശ്വിൻ കെ ഷീജൻ പിടിയിലാകുന്നത്. 1 കിലോയിലേറെ കഞ്ചാവും ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. ഉളിക്കൽ, വയത്തൂർ ഭാഗങ്ങളിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും കഞ്ചാവ് വിൽപ്പന നടത്തുന്നവരിൽ പ്രധാനിയാണ് ഇയാളെന്ന് ഇൻസ്പെക്ടർ ഇ പി വിപിൻ പറഞ്ഞു.
ഡിപ്പാർട്ട്മെന്റിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഇരിട്ടി എക്സൈസ് റേഞ്ച് നടത്തിയ പരിശോധനയിൽ ഉളിക്കൽ ടൗണിൽ വെച്ച് അശ്വിൻ കെ ഷീജൻ എന്ന് പറയുന്ന ആളെ, വയത്തൂർ ഭാഗത്തുള്ള വ്യക്തിയാണ്, പിടികൂടാൻ സാധിച്ചിട്ടുണ്ട്. ടിയാന്റെ കൈവശത്ത് നിന്ന് ഏതാണ്ട് 1 കിലോയിലധികം കഞ്ചാവാണ് പിടികൂടിയിട്ടുള്ളത്. ഈ ടിയാൻ ഈ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഉളിക്കലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലും കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിൽ പ്രധാന കണ്ണിയാണെന്നാണ് നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. കൂടുതൽ ഈ ടിയാനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്തുള്ള അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്ത തുടർ നടപടിയായി ടിയാനെ നമ്മൾ മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം പിന്നെ അന്വേഷണത്തിന് അടുത്ത ഘട്ടത്തിൽ നമ്മൾ ടിയാന്റെ മറ്റ് കണ്ണികളെക്കുറിച്ചും മറ്റ് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുകയുള്ളൂ. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഊർജിതമായ പരിശോധനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എക്സൈസ് ഉദ്യോഗസ്ഥരായ പ്രജീഷ് കുന്നുമ്മൽ, K K Shaji, C honey, Nelson T Thomas, C V Prajil, P V Abhijith, P P Vijitha എന്നിവരുൾപ്പെട്ട സംഘമാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ മട്ടന്നൂർ കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. Gramika news, Mattannur.